ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യയും ഗിരിയും കൂടി പോലീസ് സ്റ്റേഷനിൽ നിന്നും പ്രകാശ് ഇറക്കി കൊണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ പ്രകാശ് ഇറക്കി കൊണ്ടുവരുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, കാഞ്ചന മോള് ഞങ്ങളുടെയും കൂടി കുട്ടിയാണ്, അതുകൊണ്ട് എന്ന് പറയുമ്പോഴേക്കും ഗിരി പറയും, ഞങ്ങൾ രക്ഷിച്ചിരിക്കും, അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം മുതൽ കാഞ്ചന മോളെ രക്ഷിക്കാനുള്ള ആ ആ ആ വഴി എന്താണോ അത് ഞങ്ങൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. ഗിരി പറയുന്നുണ്ട്, ഏത് ഗുണ്ടയാണെങ്കിലും എനിക്കറിയാം, അവരെ കണ്ടെത്താനുള്ള വഴി എനിക്കറിയാം, അതുകൊണ്ട് പ്രകാശ് സാർ പേടിക്കണ്ട എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. പക്ഷേ എസ് ഐ ആണെങ്കിലോ കോൺസ്റ്റബിളിൻ്റെ നേർക്ക് ഒച്ചയെടുക്കുക, തന്നോട് ആരടോ അവനെ അവരെ സെല്ലിൽ നിന്ന് ഇറക്കി വിടാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അത് പിന്നെ പ്രകാശ് സാറ് പറഞ്ഞാൽ എനിക്കത് പ്രകാശ് സാർ തൻ്റെ ആരോടോ എന്നൊക്കെ പറഞ്ഞ് ഒച്ചയെടുക്കണം കേട്ടോ. എന്നിട്ട് തൻ്റെ കൈ തന്നെ തല്ലിപ്പൊട്ടിക്കുകയാണ് ഈശ്വര. ഇനി ഗോപാലൻ കാർത്തികേയ ഇവരോട് താൻ എന്ത് മറുപടി പറയുമെന്നറിയാതെ ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ പ്രകാശ് നേരെ വൈഷ്ണവി ദേവിയുടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ വൈഷ്ണവി ദേവി ചോദിക്കും, സൂര്യയെയും ഗിരിയെയും പുറത്തിറക്കിയോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും പുറത്തിറക്കി, താൻ പറഞ്ഞതുപോലെ അവർ നിരപരാധിയാടോ, അവരെ മനഃപൂർവ്വം ആരൊക്കെ ചേർന്ന് കുടുക്കുന്നത് പോലെ അവരിവിടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ കാഞ്ചനമോളെ കിട്ടുമെന്നൊരു തോന്നൽ എനിക്ക്, അതെന്താ പ്രകാശിന് അങ്ങനെ തോന്നാൻ എന്ന് വൈഷ്ണവി ദേവി ചോദിക്കുമ്പോൾ ഉടൻ തന്നെ വൈഷ്ണവി ദേവിയോട് പറയാണ്, അതെ ആ എസ് ഐയുടെ പെരുമാറ്റം, അയാളോട് അന്വേഷണം ഏതുവരെയായി എന്ന് പറയുമ്പോൾ അയാൾ പറയുന്ന അന്വേഷണം നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്, എന്നാൽ അയാൾ ഇന്നലെ രാത്രി മുതൽ അയാളുടെ ഗസ്റ്റ് ഹൗസിൽ അയാളുടെ ഭാര്യയും കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുകയായിരുന്നു, ഞാൻ ചെന്നതിന് ശേഷമാണ് അയാൾ വന്നത്. അപ്പോൾ വൈഷ്ണവി ദേവി കരയാണ് കേട്ടോ, അയ്യോ എൻ്റെ പൊന്നു മോള്, എൻ്റെ മോളുടെ വിവരം എന്താ എന്നൊന്നും അറിയില്ലല്ലോ, എൻ്റെ മോൾ എവിടെയാണ് പ്രകാശ്, നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ അമ്പലത്തിൽ വെച്ച് തന്നെ നമുക്ക് നമ്മളെ തീർക്കണം, ഈ അമ്പലത്തിലെ ദേവിയാണല്ലോ നമുക്ക് നമ്മുടെ കുഞ്ഞിനെ തന്നത്, എങ്കിൽ ഇനി നമുക്കൊരു ജീവിതം വേണ്ടെന്ന് പറയുമ്പോൾ പ്രകാശ് പറയുന്നത് ശരിയാണ്, എനിക്ക് എനിക്ക് എൻ്റെ മോളില്ലെങ്കിൽ നമുക്ക് ഇനിയൊരു ജീവിതം വേണ്ട എന്നൊക്കെ പറയുമ്പോൾ മണിയമ്മ പറയാണ്, നിങ്ങളിങ്ങനെ ദൈവത്തിൽ വിശ്വാസം കളയല്ലേ, തീർച്ചയായും നിങ്ങളുടെ കുഞ്ഞിനെ ഈ ഇവിടുത്തെ ദേവി നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്ന് തരുമെന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീടാണെങ്കിൽ സൂര്യയും ഗിരിയും കൂടി ഇവരുടെ അരികിലോട്ട് വരികയാണ്. അപ്പോൾ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ നന്ദിനിയെയും മജുവിനെയും കണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ വൈഷ്ണദേവി പറയാണ്, ഇല്ല, അവർ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ എന്നോട് ഇവിടെ വന്നിട്ട് പറഞ്ഞു നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവരണേ, നിങ്ങളിതിലൊരു യാതൊരു പ്രതിയല്ല എന്നൊക്കെ അവരെന്നോട് പറഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ മണിയമ്മ പറയണേ, ആ സൈഡിലോട്ട് അവർ പോകുന്നതായിട്ട് ഞാൻ കണ്ടു എന്ന് പറയാം കേട്ടോ. ആ കാവിലെ ബാക്ക് സൈഡിലൊരു ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, അങ്ങോട്ടേക്ക് പോകുന്നതായി ഞാൻ കണ്ടു എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഈശ്വര, അവരിനി എന്തെങ്കിലും ആപത്തിൽപ്പെട്ടാണാവോ, അവരുടെ ഫോണിലോട്ട് വിളിച്ചിട്ട് എടുക്കുന്നുമില്ല, ഫോൺ റൂമിൽ വെച്ചിട്ടാണ് പോയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഈശ്വര ഇവിടെ എന്തൊക്കെ ചുറ്റിക്കളിയാണ് നടക്കുന്നത് എന്ന് പ്രകാശ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരിയും സൂര്യയും കൂടി പറയുകയാണ്, എന്തായാലും അവരെ കണ്ടെത്തട്ട കണ്ടെത്തേണ്ടത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തമാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കണ്ടെത്തിയിരിക്കും, എന്തായാലും ഞാനത് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവർ പുറത്തോട്ട് ഇറങ്ങണം കേട്ടോ. പിന്നീട് പതിയെ പതിയെ ഇവരിങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. എന്നാൽ ഈ സമയം നന്ദിനിയും മഞ്ജുവും ഇവരുടെ കെണിയിൽ അകപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നന്ദിനിയും മഞ്ജുവും പതിയെ പതിയെ ഇങ്ങനെ ഇങ്ങനെ ഒരു സൈഡിലോട്ട് പോകുമ്പോൾ കാണാം അവിടെ ഒരു കുഞ്ഞിങ്ങനെ പതിയെ കടന്നു പോകുന്നൊരു സീൻ കേട്ടോ. അപ്പോൾ ഇവർ പതിയെ ആ റൂമിലോട്ട് കടക്കുന്നതും മോളെ കാഞ്ചന മോളെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു നോക്കുമ്പോൾ പെട്ടെന്ന് തൻ്റെ കതകടക്കുന്ന ആ ഒരു സൗണ്ടുമാണ് കേട്ടോ. അതോടുകൂടി ഈശ്വര എന്ന ഭാവത്തിൽ ഇവർ കുടുങ്ങിപ്പോയി എന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ കാഞ്ചനമോൾ ഇവിടെ എവിടെ ഉണ്ട് എന്ന് അവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ നന്ദിനിയും മഞ്ജുവും എന്ത് ചെയ്യുന്നു, ആ കതകിൽ കുറേ തട്ടി നോക്കൂട്ടോ, ആരാണ് ഞങ്ങളുടെ കതകടച്ചത്, മര്യാദക്ക് തുറക്കുന്നുണ്ട്, ആരാണ് കതകടച്ചത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് തട്ടി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് ഗുണ്ടകളാണെങ്കിലോ വളരെ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നിരിക്കുന്നു, ഗോപാലൻ പറഞ്ഞതും കാർത്തികേയൻ പറഞ്ഞതും അത് നടന്നിരിക്കുന്നു. ഈ സന്തോഷ വാർത്ത അവരെ ഇപ്പം തന്നെ അറിയിക്കണം, നമ്മുടെ കെണിയിൽ അവർ വന്ന് വീണിരിക്കുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മറ്റൊരുത്തൻ പറയാണ്, അങ്ങനെ പറയണ്ട, അവിടെ കെണിയിൽ വീണു എന്നൊന്നും പറയണ്ട, നമ്മൾ പിടിച്ച് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടു എന്ന് അങ്ങനെ എന്തെങ്കിലും പറയാം, കുറച്ചും കൂടി കാശ് വാങ്ങാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ടോടെ തന്നെ അത് നീ പറഞ്ഞത് ശരിയാണ്, അങ്ങനെ അങ്ങ് ചെയ്യാം, നാളെ എന്തായാലും ആ സ്വർണവും പിന്നീട് ഈ കുട്ടിയെയും കൊണ്ട് ഇവരെയും അങ്ങ് തൊന്നിട്ട് നമുക്കങ്ങ് പോവാ എന്നൊക്കെ ഇവർ പറയണം കേട്ടോ. അപ്പോൾ അതിലൊരുത്തൻ പറയണ, വല്ലാത്ത സുന്ദരികളാണ്, അവരങ്ങനെ വെറുതെ വിടണോ, നമുക്ക് നമ്മുടെ ഉപയോഗം കഴിഞ്ഞ് അവരെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോരെ, എടാ നീ ഒന്ന് മിണ്ടാതിരുന്നേ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയമാണെങ്കിലോ ഗോപാലൻ ഇങ്ങനെ സന്തോഷവാനായിരിക്കുകയാണ്. ഇന്നത്തോടു കൂടി അവരുടെ ശല്യം ഒഴിവാകുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഗുണ്ടകൾക്ക് ഗുണ്ടകൾ ആ സമയമാണ് കാർത്തികേയനെ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തിനാണാവോ അവർ വിളിക്കുന്നത്, അവർ ഇന്നത്തോടു കൂടി പോവാനായിരിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അത് തന്നെ എന്ന് പറഞ്ഞിട്ട് കാർത്തികേയൻ ഫോൺ എടുക്കാം. അപ്പോൾ എന്താ എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, നിങ്ങൾക്ക് വേറൊരു സന്തോഷ വാർത്തയുണ്ട്, നിങ്ങൾ ഞങ്ങൾക്ക് കൊട്ടേഷൻ തന്നത് മഞ്ജുവിനെയും നന്ദിനിയെയും ഇല്ലാതാക്കാനായിരുന്നില്ലേ? അതെ, അവരെ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, അവരെ ഞങ്ങൾ കൊണ്ടുവന്ന് ഗോഡൗണിൽ അടച്ചിട്ടുണ്ട്. എന്ത് എന്ന് ഗോപാലൻ ചോദിക്കുമ്പോൾ അതെ നിങ്ങൾക്ക് വിശ്വസിക്കാം എന്ന് പറയാനായിട്ട്. അത് കേൾക്കുന്നതിനോട് കൂടി കാർത്തികേയൻ അട്ടഹസിച്ച് ചിരിക്കുകയാണ്. ഇതാണ് നല്ല ഒരു മാർഗം എന്ന് പറഞ്ഞിട്ട് കാർത്തികേയൻ അട്ടഹസിച്ച് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാലൻ്റെ ഒരുപാട് സന്തോഷമാവാണ്. എന്നാൽ ഇവർ സംസാരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് സൂര്യയും ഗിരിയും ആ വഴി കടന്നു പോകുന്ന ഇവരുടെ കണ്ണിൽ കാണുമ്പോൾ ഈശ്വര ഇതെങ്ങനെ ഇവർ പുറത്ത് എന്നുള്ള ഭാവത്തിൽ കാർത്തികേയനോട് ഫോൺ കട്ട് ചെയ്യാൻ പറയാനായിട്ടോ. അങ്ങനെ ഗോപാലൻ പെട്ടെന്ന് എസ് ഐക്ക് വിളിക്കണം, എടോ സൂര്യയും ഗിരിയും തൻ്റെ കീഴിലില്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് സാറേ ഒരു കാര്യമുണ്ട്. എന്ത് സാറേ എന്ത് കാര്യമുണ്ട് എന്നാ പറഞ്ഞത്? തന്നോടല്ലേ പറഞ്ഞത് അവരെ ഒരിക്കലും പുറത്തേക്കരുതെന്ന്. കാരണം ആ ഗിരിയെ നിനക്ക് നന്നായി അറിയില്ല. ആ ഗിരി ഏത് ഗുണ്ടകളെയും അവന് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കി അവർ രക്ഷിച്ചു കൊണ്ടുവരാനുള്ള അത്രയും കഴിവുണ്ട് ആ ഗിരിക്ക് എന്നൊക്കെ പറയുമ്പോൾ, സാറേ ആ പ്രകാശ് സാർ വന്നിട്ട് ഇവിടെ എന്നോട് മോശമായ രീതിയിൽ പെരുമാറുകയും എൻ്റെ യൂണിഫോം എന്നേക്കുമായി ഇല്ലാതാക്കും എന്നൊക്കെ പറയുമ്പോൾ, എടോ അതൊക്കെ അയാളുടെ പറച്ചിലല്ലേ, തന്നെ രക്ഷിക്കാൻ ഏത് മാർഗവും ഞാൻ സ്വീകരിച്ചിരുന്നില്ലേ, താൻ എന്തിനാ അവരുടെ വാക്കുകൾക്ക് മൂല്യം കൊടുത്തേ എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് എൻ്റെ യൂണിഫോം ആവശ്യമാണല്ലോ എന്നൊക്കെ പറയുമ്പോൾ, വെച്ചിട്ട് പോടാ തന്നെ പോലെയുള്ള കിഴങ്ങന്മാർക്ക് പൈസയും കൊടുത്തു പോരെ, ഇപ്പോൾ ഈ ഞങ്ങൾക്ക് കിട്ടിയത് കണ്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനിയെയും മഞ്ജുവിനെയും അടുത്തോട്ട് ഇവർ വരികയാണ്, ഗുണ്ടകൾ വരികയാണ്. അങ്ങനെ പതിയെ നന്ദിനിയെയും മഞ്ജുവിനെയും ഇങ്ങനെ കടന്ന് പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നന്ദിനിയും മഞ്ജുവും കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിലൊരു ഗുണ്ട വടിയെടുത്ത് ബാക്കിലൂടെ അവരെ പുറകെ അടിച്ച് നെറ്റത്തടിച്ച് അവരുടെ അബോധാവസ്ഥയിലാക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും പിന്നീട് അബോധാവസ്ഥയിലാവുന്ന ആ ഒരു സീനാണ്. എന്നാൽ ഈ സമയം സൂര്യയും ഗിരിയും കൂടിയിട്ട് ഈ ഒരു ഭാഗത്തോട്ട് പതിയെ പതിയെ വരികയാണ്. അപ്പോഴൊക്കെ ഒരാളനക്കമില്ല, ഒരു അടയാളമില്ല. ഈശ്വര ഇതെന്തായിരിക്കും, ഇവരെവിടെ പോയി, ഈ നന്ദിനിയും മഞ്ജു എങ്ങോട്ടേക്ക് പോയി? അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണ, അങ്ങനെ അവർ എവിടോട്ടും പോവില്ല ഗിരി, അവർക്കെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. മണിയമ്മ പറഞ്ഞില്ലേ ഈ ഭാഗത്തോട്ടാണ് പോയത്, അതെ ഈ ഭാഗത്തോട്ട് നമുക്കൊന്ന് പരീക്ഷി നിരീക്ഷിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെയൊക്കെ അവിടെയൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴൊന്നും കാണുന്നില്ല. അപ്പോഴാണ് മഞ്ജുവിന് ചെറിയൊരു ബോധം ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞ് പതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് ഗിരിയാണെങ്കിലോ മഞ്ജു മഞ്ജു എന്ന് പറഞ്ഞിങ്ങനെ അലറി വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ ശബ്ദം ഇവരുടെ കാതിൽ കേൾക്കാണ്. അപ്പോഴേക്കും ഇവർ അവിടെ ഇരിക്കുന്ന ഒരു വടിയെടുത്ത് ആ കതകിൽ ഒരുപാട് തട്ടി നോക്കൂ കേട്ടോ. അങ്ങനെ കുറേ തട്ടുമ്പോൾ ഇവരുടെ കണ്ണിൽ ഇത് കാണുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഗോഡൗണിലൊന്ന് കയറി നോക്കാം എന്ന് സൂര്യയോട് പറയുമ്പോൾ സൂര്യ കയറി നോക്കുമ്പോൾ ഓരോരുത്തന്മാരായിട്ട് ഇവരെ ആക്രമിക്കാൻ വരികയാണ്. അപ്പോൾ സൂര്യ പറയാണ്, ഗിരി ഇവരല്ല അന്ന് കാഞ്ചനമോളെ തട്ടിക്കൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ എന്ന് പറയുന്ന പിന്നീട് അവരെ വേണ്ട വിധത്തിൽ അടിക്കുകയും പിടിക്കുകയും അങ്ങനെ നന്ദിനിയെയും മഞ്ജുവിനെയും ഗുണ്ടകളിൽ നിന്ന് രക്ഷിച്ച് കൂടെ കാഞ്ചനമോളെയും കൂടി രക്ഷിച്ച് കൊണ്ടുവരുന്ന ആ കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കും കേട്ടോ.